നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് തൊള്ളായിരത്തി അറുപത്തി എട്ട് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓൺലൈനായി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് ജോലി ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഏപ്രിൽ പതിനെട്ട് വരെ ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. Junior Engineer Civil, Border Roads ഓർഗനൈസേഷനിൽ നാനൂറ്റി മുപ്പത്തി എട്ട് പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. Junior Engineer Electrical and Mechanical, Border Roads Organisation മുപ്പത്തിയേഴ് പോസ്റ്റുകളുണ്ട്. Junior Engineer Civil, Brahmaputra Board, Ministry of Jal Shakti രണ്ട് പോസ്റ്റാണ് ഒഴിവുള്ളത്. Junior Engineer Mechanical, Central Water കമ്മീഷനിൽ പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. Junior Engineer Civil, Central Water കമ്മീഷനിൽ നൂറ്റി ഇരുപത് പോസ്റ്റുകളുണ്ട്. Junior Engineer Electrical, Central Public Works ഡിപ്പാർട്ട്മെന്റിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പോസ്റ്റുകളാണ് ഒഴിവുകളുള്ളത്. Junior Engineer Civil, Central Public Works ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്നൂറ്റി പതിനേഴ് പോസ്റ്റുകളുണ്ട്. Junior Engineer Electrical, Central Water and Power Research സ്റ്റേഷനിൽ രണ്ട് പോസ്റ്റുകളാണുള്ളത്. Junior Engineer Civil, Central Water and Power Research സ്റ്റേഷനിൽ മൂന്ന് പോസ്റ്റുകളുണ്ട്. Junior Engineer Mechanical, D G Q A N A V A L, Ministry of Defence three മൂന്ന് പോസ്റ്റുകളാണ് നിലവിലുള്ളത്. Junior Engineer Electrical, D G Q A N A V A L, Ministry of Defence മൂന്ന് പോസ്റ്റുകളുണ്ട്. Junior Engineer Electrical, Farakka Barrage Project, Ministry of Jal Shakti രണ്ട് പോസ്റ്റുകളാണുള്ളത്. Junior Engineer, Farakka Barrage Project, Ministry of Jal Shakti രണ്ട് പോസ്റ്റുകൾ. Junior Engineer Civil, Military Engineer Services എത്രയാണെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. കൂടുതൽ ഒഴിവുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. Junior Engineer Electrical and Mechanical, Military Engineer സർവീസസിലും എത്ര ഒഴിവുകളാണെന്ന് ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടില്ല. Junior Engineer, National Technical Research of ഓർഗനൈസേഷനിൽ ആറ് പോസ്റ്റുകളാണ് ഒഴിവുള്ളത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ മുപ്പത് വയസ്സുവരെയാണ് പ്രായപരിധി. ചില വകുപ്പുകളിലേക്ക് മുപ്പത്തിരണ്ട് വയസ്സുവരെ അപേക്ഷിക്കാൻ സാധിക്കും. അവ ഏതെല്ലാമാണെന്ന് അറിയാൻ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വിദ്യാഭ്യാസ യോഗ്യത എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. ഈ തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗത്തിന് നൂറ് രൂപയാണ്. Staff Selection Commission Junior Engineer ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. അവസാന തീയതിക്ക് കാത്തു നിൽക്കരുത്. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അപേക്ഷിക്കാവൂ. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് വരെയാണ്.
ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ഇതെല്ലാം തന്നെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ തന്നെ ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യമായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഏത് ജോലിക്കായാലും നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് തീർച്ചയായും ആ അപേക്ഷിക്കുന്ന കമ്പനിയുടെ അല്ലെങ്കിൽ ഏത് ഏതിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് തീർച്ചയായും നിങ്ങൾ നോക്കേണ്ടതാണ്. അങ്ങനെ നോക്കി നിങ്ങൾക്ക് യോജിക്കുന്ന പോസ്റ്റ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. അതുപോലെ തന്നെ അപേക്ഷിക്കുന്നതിനോടൊപ്പം ജോലി തേടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.